ഇപ്പൊ പനിയും കൂട്ടി പകരം ചോദിക്കാൻ വേണ്ടി വന്നാണോ എൻ്റെ അടുത്തേക്ക്? ഏ ആണാ? അല്ല, ഇപ്പൊ പകരം വിട്ടാൻ വേണ്ടി വന്നാണോ മറ്റവനെ കൂട്ടിയിട്ട്? ചോദിച്ചതിന് ഉത്തരം പറയും. ഒരു കാര്യം ഞാൻ അപ്പളേ പറയാം, ഉള്ള നെല്ലും കതിരൊക്കെ ഒന്ന് തിന്ന് മുടിച്ച് നെല്ലിനുള്ള ഇത് എന്താ മറ്റേ ഇതാക്കാൻ നിൽക്കരുത് കേട്ടോ, ഞങ്ങളുടെ പട്ടിണിയാക്കാൻ നിൽക്കരുത്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞില്ല, പിടിച്ചില്ല, വേണ്ട, വേഗം പൊക്കോ വിട്ടോ, ഞാനിവിടെ കാണരുത്, മനസ്സിലായാ? രണ്ടുപേരും ഉടായ്പൊക്കെ എനിക്ക് മനസ്സിലാവണുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇന്നും ആകെ മയിലുകളാണ്. വണ്ടി ഞാൻ സൈഡാക്കട്ടെ. ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച. ആ അറ്റത്തതൊരു മയിൽ പീലി വിടർത്തിക്കുന്നുണ്ട്, കാണുന്നുണ്ട് നിങ്ങൾ? കണ്ട? ശരിക്കും അടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല. ദേ എൻ്റെ തൊട്ടടുത്ത് പൊരുത്ത് നിൽക്കുന്നുണ്ട്. ഇവനാണാണ് കേട്ടോ, സോറി പെണ്ണാണ്. ദേ വേറൊരുത്തൻ, അല്ല വേറൊരുത്തി. ഇത് രണ്ട് പെണ്ണാണേ. നമുക്ക് ആണിൻ്റെ അടുത്ത് പതുക്കെ മൂവ് ചെയ്യാം. ഇത് ഞാൻ സ്ഥിരം മീൻ പിടിക്കാൻ വന്ന വഴി കേട്ടോ. അപ്പോൾ പറക്കുനി. ഇത്രയും തൊട്ടടുത്തൊന്നും വീട്ടിലെ കാണാറില്ല. ആ മറ്റവനവിടെ എണ ചേരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. രണ്ടുപേരും പറഞ്ഞിട്ടോ. നല്ല പൊളി വൈബാണ് ഇവിടെ. അതേ മറ്റം പറക്കണതിൻ്റെ മുന്നിൽ കൂടെ. ഇവിടെ ആകെ മയിലുകളാണ് കേട്ടോ, ഒരു 10 മയിലിൻ്റെ കുട്ടികളതാ കുറേ എണ്ണം ഉണ്ട് അവിടെ, കാണുന്നുണ്ടോ? നേരെ ഫ്രണ്ടിൽ കാണുന്നുണ്ടോ മയിലിൻ്റെ കുട്ടികൾ? ഈ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ പകർത്തിയത് ക്യാമറാമാൻ സഞ്ജു മാമ്പ്ര, ആങ്കറായിട്ട് നിന്നതും സഞ്ജു മാമ്പ്ര.